ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തേവരുള്ള ലാ ഫാഷനിസ്റ്റ എന്ന് പറഞ്ഞ കുറച്ച് ഇമ്പോർട്ടന്റ് പാൻറ്റീസ്, ബ്രാസ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പിലാണ്. അതെ, ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. ഇതേപോലത്തെ ഒത്തിരി അടിപൊളിയുള്ള ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്ന മോഡസ്റ്റ് വെയറുള്ള ഒരുപാട് കളക്ഷൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കുറച്ച് കളക്ഷൻസ് കണ്ടു വന്നാലോ? സാധാരണ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇതേപോലത്തെ പുഷപ്പ് ബ്രാ കൊണ്ടുവരണമെന്നല്ലേ? ഇങ്ങനത്തെ പുഷപ്പ് ബ്രാ ഒക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുകൾ ഇതാ നമ്മുടെ ഈ ലാ ഫാഷനിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ വേണ്ടവര് തീർച്ചയായിട്ടും വൺ ടൈം ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഇതുപോലത്തെ സീംലെസ് ഷോർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം ഭയങ്കര ട്രെൻഡി കളേഴ്സ് ആണ്. കൂടാണ്ട് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. അതുപോലെ വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ, ജിമ്മിന് പോകുമ്പോൾ, യോഗ ചെയ്യുമ്പോൾ ഒക്കെ ഇടുന്ന ഇതേപോലത്തെ ബ്രാകളും ഇവിടെ അവൈലബിൾ ആണ്. ദാ ഇതുപോലത്തെ ബേബി ഡോൾസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ വി സ്റ്റാർ, ബ്ലോസം, ഷെറി ഇതേപോലത്തെ ബ്രാൻഡ് ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതേപോലത്തെ ക്രോഷ്യ സെറ്റുകളും ഇവിടെ കിട്ടും കേട്ടോ.
ലൊക്കേഷൻ വരുന്നത് മട്ടുമ്മൽ തേവര, ഓപ്പോസിറ്റ് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ അടുത്താണ്. ഇത് കൂടാണ്ട് ഇവർക്ക് കല്ലൂര്, ഇടപ്പള്ളി, സൗത്ത്, പാലസ് റോഡ് ഇവിടെയൊക്കെ ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ താഴെ തന്നെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, bye.